ഹലോ ഗൈസ്, Echa Kochiലേക്ക് സ്വാഗതം. ദുഃഖവാർത്തയാണ് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഡെലിവറി ചെയ്യുന്ന ഇന്നത്തെ വാർത്ത ഇപ്പം ഓൾറെഡി 76 പേജുള്ളൊരു ധവളപത്രം ഗവൺമെൻറ് അങ്ങോട്ട് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. നമ്മുടെ വിദേശകാര്യമന്ത്രിയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി കീർ സ്റ്റാമറോട് കൂടി ഇപ്പം രാവിലത്തെ പബ്ലിഷിംഗ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. 76 പേജുണ്ട് മുഴുവൻ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ വാർത്ത ശരിയാണ്. PR 10 വർഷത്തിനാക്കി നിജപ്പെടുത്തുവാണ്. എല്ലാവർക്കുമല്ല എന്നുള്ളത് മാത്രമാണ് ആകെ ഒന്ന് ഒരു മൈൽഡായിട്ടൊരു ആശ്വാസം തരുന്നൊരു വസ്തുതയെങ്കിലും ഒന്ന് ശരിക്കും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂരിഭാഗം പേരും അതിനകത്ത് ഇൻവോൾവ് ആണ്. 10 വർഷത്തിനാണ് ഈ സംഭവം നിജപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പേജ് 68-നകത്ത് ക്ലിയർ ആയിട്ട് അണ്ടർലൈൻ ചെയ്തൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. 10 വർഷത്തിന് ഈ പറഞ്ഞ PR ഇനി മുതൽ 10 വർഷം നിന്നാൽ മാത്രം, അതായത് ഇവിടുത്തെ സൊസൈറ്റിക്ക് ഫിനാൻഷ്യലിയും സോഷ്യലിയും കമ്മ്യൂണിറ്റിക്കും വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്ത് ഇൻറ്റഗ്രേഷൻ സാധ്യമാകുന്ന ലെവലിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ PR-ന് നിങ്ങൾ ഇനി എലിജിബിൾ ആയിട്ട് കണക്കാക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതിലെ ക്ലാരിറ്റി ഇല്ലായ്മ ഇപ്പോഴും പറഞ്ഞു, ഇതിലെ ക്ലാരിറ്റി ഇല്ലായ്മ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ബാധകമാണോ അല്ലയോ? സാധാരണഗതിയിൽ ഒരിക്കലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ആദ്യമേ എടുത്തു പറയും, ഇന്ന സമയം മുതൽ വന്ന ആൾക്കാർക്ക് വേണ്ടി കൂടിയാണ് ഇത് പറയുന്നത് നമ്മൾ എടുത്തു പറയും. അങ്ങനെ ഒരു വാചകം മിണ്ടിയിട്ടേ ഇല്ല. എന്നാൽ ഫ്യൂച്ചറിൽ ഇത് ഇന്ന സമയം മുതൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതായത് 2025 ഒക്ടോബർ മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അങ്ങനെയും പറഞ്ഞിട്ടില്ല. അതായത് ഇത് എന്ന് മുതലാണ് തുടങ്ങുന്നത്, ഈ പ്ലാൻ തുടങ്ങുന്നുള്ളത് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ ഇനി മുതൽ ഏത് റീഫോം പാർട്ടി ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ ഇവരുടെ നയം വരുന്നത് മൊത്തം റീഫോം പാർട്ടിയുടെ നയമാണ് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ഇവർ പറഞ്ഞിരുന്ന ആ നയങ്ങളെല്ലാം ഈ കീർ സ്റ്റാമറിൻ്റെ സർക്കാർ വന്നിച്ച് ഞങ്ങളുടെയാക്കി മാറ്റി, ഞങ്ങളിപ്പോൾ കാണിച്ചു തരാമെന്ന് വെറും ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ അവർ സാധനം ഇറക്കി. ഇനിയിപ്പോൾ റീഫോം പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിന് പറയാൻ അജണ്ടയൊന്നുമില്ല. ഇനി പുതുതായിട്ട് തലവെട്ടിക്കളയൊന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയൊക്കെ ഉള്ളൂ മാക്സിമം പറയാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ ഈ പറഞ്ഞ ഒരു ഘടകം മാത്രമാണ് കേട്ടോ. നിങ്ങൾ ആദ്യം കാത്തിരുന്ന ന്യൂസ് ഇതായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ന്യൂസിലേക്ക് വരുന്നത്. ഇതല്ലാതെ ഇഷ്ടം പോലെ റൂട്ടുകളെ കുറിച്ച് പറഞ്ഞില്ല. ഫാമിലി റൂട്ടുകളുണ്ട്, സ്റ്റുഡൻറ്റ് വിസക്കാരുണ്ട്, ഷോർട്ട് ടൈം സ്റ്റഡികളുണ്ട്, ലോങ് ടൈം ഇവിടെ നിൽക്കുന്ന ഗ്രാജുവേറ്റ്സിന് PSW എന്തുമാത്രം കൊടുക്കാൻ കൊടുക്കണ്ടെന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഫെയർ പേ എഗ്രിമെന്റ് എന്ന സംഭവമുണ്ട്, കെയർ വിസ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞു. ഓവർസീസിന് റിക്രൂട്ട്മെന്റേ ഇല്ല. പുതുതായിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണത്. ബിറീവ്ഡ് പേരന്റ് റൂട്ട് എന്ന് പറഞ്ഞൊരു വിസ റൂട്ട് കൊണ്ടുവരികയാണ്. അതായത് ഇവിടെ സെറ്റിൽഡ് ആയിരിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഇവിടെ ജനിച്ച് വളർന്നൊരു കൊച്ചിനും ബ്രിട്ടീഷ് സ്റ്റാറ്റസ് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ. ആ കുട്ടി മരിച്ചു പോവുകയാണെങ്കിൽ ആ കൊച്ചിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന വ്യക്തിക്ക്, ആ കൊച്ചിൻ്റെ കൂടുതലുണ്ടായിരുന്ന പേരൻ്റ് ആരാണോ ആ പേരൻറ്റിന് അവർക്ക് ബിറീവ്ഡ് പേരൻറ്റ് റൂട്ട് എന്ന് പറഞ്ഞ് പുതിയൊരു വിസ കൊണ്ടുവന്നു. ആ വിസയുടെ ഭാഗമായിട്ടും ഇങ്ങനെ ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റ് കിട്ടാനുള്ളൊരു വിഭാഗമുണ്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ട് അടിച്ച് കിട്ടാനുള്ള സംഭവം പറയുന്നുണ്ട്. ഇനി 10 വർഷത്തെ PR-ന് അവർ പറയുന്ന ഏറ്റവും പുതുതായിട്ടുള്ള തീരുമാനം ഒരു ന്യൂ പോയിന്റ് ബേസ് സിസ്റ്റം കൊണ്ടുവരുന്നുള്ളതാണ്. അത് ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമാണ്. കാരണം കാനഡയും ഓസ്ട്രേലിയയ്ക്ക് ഇത് പണ്ട് മുതലേ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇവിടെ ഇതുണ്ടായിരുന്നെങ്കിലും നമുക്കിത് അത്രയും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ നോർമലി 5 വർഷം ജീവിക്കുന്നു, റെഗുലറായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്നൊരു ജോബ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോയിന്റ് ബേസ് സിസ്റ്റത്തിനകത്ത് ഓൾറെഡി ഫിറ്റാണ്. അത് മുഴുവൻ എടുത്ത് കളയുവാണ്. Something higher is coming up. അവരത്ര 10 വർഷത്തെ മോണിറ്റർ കാഴ്ചവെക്കാൻ പോകുന്നു. 10 വർഷത്തെ മോണിറ്ററിങ്ങിന് ശേഷം ആ പോയിന്റുകളെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എലിജിബിലിറ്റിക്ക് നിങ്ങൾക്ക് PR ഉണ്ട്, എലിജിബിലിറ്റിക്ക് തരുന്നു. അതിൻ്റെ കൂടെ തന്നെ അവർ എടുത്തു പറയുന്നുണ്ട് ഏൺഡ് സെറ്റിൽമെൻറ്റ് തന്നെ വിളിക്കുന്നത്. അതിൽ അവർ എടുത്തു പറയുന്നുണ്ട് നിങ്ങളുടെ റൈറ്റ് അല്ല ഇത്, നിങ്ങൾക്കിവിടെ ജീവിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് PR ഉണ്ട് എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പാസ്പോർട്ട് തരണമെന്നൊരു നിയമവും ഇല്ല. നിങ്ങളുടെ റൈറ്റ് ഒന്നും ഇൻക്ലാബൊന്നും വിളിക്കേണ്ട, അങ്ങനെ സംഭവം ഇല്ല. ഇത് പ്രിവിലേജ് മാത്രമാണ്. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഇത്ര സേവനം ചെയ്തുകൊണ്ടും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും പണിയെടുത്തത് കൊണ്ടും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും കൊഹീസ് ചെയ്യാനും കൊഹീസീവ് ആകാനും ശ്രമിച്ചതുകൊണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന പ്രിവിലേജ് അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് മറന്നു പോകരുത്, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. പറയുവാണ് ഞങ്ങൾക്ക് ആ പ്രിവിലേജ് എന്നുള്ള സാധനം കോടതിയിൽ പോയി കളിക്കാൻ ഇനി ഇല്ല. കോടതിക്കകത്ത് പോയി ഇതെൻ്റെ റൈറ്റ് ആണെന്ന് ഇനി പറയാൻ പറ്റത്തില്ല, ഇതൊരു പ്രിവിലേജാണ്. പിന്നെ എടുത്തു പറയുന്നത് ഇന്നലെ ഇവറ്റ് കൂപ്പർ എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരി MP ആണ് ഇന്നലത്തെ ഇൻ്റർവ്യൂ ആദ്യം കൊടുത്തത്. പുള്ളിക്കാരിയാണ് എടുത്തു പറയുന്നത് ഇനി മുതൽ കെയർ റൂട്ട് എന്ന് പറയുന്ന സംഭവം ഇല്ല. കെയർ റൂട്ടാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കെയർമാരുടെ വിഷയമാണ് ഏറ്റവും ദുരുപയോഗം ചെയ്യപ്പെട്ടത്. ഇവിടെ വന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ അബ്യൂസ് ചെയ്യപ്പെടുകയും സാമ്പത്തികമായിട്ട് അടിമത്തം നേരിടുകയും ചെയ്തൊരു വസ്തുവായിരുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ റൂട്ടില്ല എന്ന് പുള്ളിക്കാരാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ നടപടികൾ ഇപ്പം ഇന്ന് രാവിലെ മുതലുള്ള കെയർ ഹോമുകളുടെ ഭാഗത്തുള്ള ചർച്ചകൾക്കകത്ത് കാണുന്നുണ്ട്. എല്ലാവരും സത്യത്തിൽ ടെൻസ്ഡാണ്. വേറൊരിടത്തുനിന്ന് ആളെ കൊണ്ടുവരാതെ ഇവിടെയുള്ള ആൾക്കാരെ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാനായിരുന്നെ പണ്ടേക്ക് പണ്ടേ ഇവിടെയുള്ള ആൾക്കാർ വർക്ക് ചെയ്യേണ്ടതായിരുന്നു. കെയർ ഫീൽഡിൽ ആരും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ അത്ര അട്രാക്റ്റീവായിട്ട് പേ ഉള്ളൊരു സ്ഥലമല്ലത്. അവിടെയാണ് ഈ വൈറ്റ് പേപ്പറിനകത്ത് ഇന്നിപ്പോൾ എടുത്തു പറയുന്നത് ഫെയർ പേ എഗ്രിമെൻ്റ് എന്ന സംഭവം പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്നാണ് ക്ലാരിഫൈ ചെയ്ത് പറയുന്നില്ലെങ്കിലും സംതിങ് is coming. Care ഫീൽഡിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന തദ്ദേശീയരായിട്ടുള്ള, അല്ലെങ്കിൽ തദ്ദേശീയം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ അതല്ല പറയുന്നത്, ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ, നിങ്ങളിപ്പോൾ ഇവിടെ ജീവിക്കുന്ന ഒരു ടയർ 2 ആയ മീൻസ് ഒരു സ്പോൺസർഷിപ്പ് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് നിൽക്കുന്ന ആളുടെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കുട്ടിയായിരിക്കാം, എന്തും ആയിക്കോട്ടെ. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ അങ്ങനത്തെ ഫീൽഡിലോട്ട് പോവുകയാണെങ്കിൽ അതിന് വേറൊരു പേയ്മെൻറ്റ് എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ബോണസ് ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് എന്തോ വരുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്, അല്ലാതെ പറയുന്നില്ല. ഇനിയും ഡീറ്റെയിൽ ആയിട്ട് സത്യം പറഞ്ഞാൽ ഒത്തിരിയേറെ വായിക്കാനും പറയാനും ഉണ്ട്. അത്രമാത്രം ചേഞ്ചുകൾ ഇവർ പറയുന്നുണ്ട്. ഇനിയും അതിൽ വൈദഗ്ധ്യം നേടുന്ന സ്കിൽഡ് വർക്കർ വിസ എന്ന് പറയുന്ന റൂട്ട്, അതായത് 2010-20 ആ റൂട്ട് മാറ്റുന്നത്. ടയർ 2 എന്ന് പറഞ്ഞാൽ അത്ര നേരത്തെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ വിസ എന്ന് പറഞ്ഞാൽ ടയർ 2 എന്നുള്ളതായിരുന്നു. അതെടുത്ത് കളഞ്ഞാൽ ടയർ സിസ്റ്റം എടുത്ത് കളഞ്ഞിട്ടാണ് ഈ സ്കിൽഡ് വർക്കർ വിസ സ്പോൺസർഷിപ്പ് അങ്ങനത്തെ ടൈപ്പുള്ള വിസകളുടെ സ്റ്റൈൽ കൊണ്ടുവന്നത്. ആ സംഭവത്തിൽ ഇനിയും മുതൽ ഡിഗ്രി ഇല്ലാതെ ആർക്കും ഇത് കൊടുക്കണ്ട. അപ്പോൾ അതിവിടെയുള്ള ആൾക്കാർക്കും ബാധകമാണ്. ഇങ്ങനെ റൂള് കൊണ്ടുവന്ന ഓവർസീസിന് മാത്രമല്ല, റിക്രൂട്ട്മെൻറ്റിന് ഡിഗ്രി വേണം എന്നൊരു വസ്തു കൊണ്ടുവരുവാണ്. അതായത് ബുദ്ധിയും ബോധവും അറിവ് എഴുതാനും അറിയാൻ മേലത്തം, വർത്താനം പറയാൻ അറിയാൻ മേലത്തം ജോലി ചെയ്യണ്ട. അവർ മനഃപൂർവ്വം നിർബന്ധം പിടിക്കുവാണ്, വർത്താനം പറയാൻ അറിയാൻ മേലത്തൻ, ഇംഗ്ലീഷ് അറിയാൻ മേലത്തൻ വർക്ക് ചെയ്യണ്ട എന്ന് ഒരു കൊടുക്കുവാണ്. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നുണ്ട്, അതായത് 9% ആൾക്കാർ, അതായത് നമുക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുവാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തെ എടുക്കുവാണെങ്കിൽ 9% ആൾക്കാർ നല്ല പഠിത്തവും വിദ്യാഭ്യാസമുള്ള ഡിഗ്രി ലെവലിൽ ക്വാളിഫിക്കേഷൻ ഉള്ള 9% ആൾക്കാർ ലോ ഗ്രേഡഡ് ആയിട്ടുള്ള ജോബുകൾക്കകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ 40% ആൾക്കാർ ഓൾറെഡി അവിടെ തന്നെ വർക്ക് ചെയ്യത്തുള്ളൂ, അവർക്ക് അതിന് മുകളിലോട്ട് കയറി പോകേണ്ട ഇടയില്ല. അതായത് 9% ബാക്കി തരെ പോയി ഈ നന്നായിട്ട് പഠിച്ച ആൾക്കാരുടെ, അവർക്കൊന്നും താഴെ വർക്ക് ചെയ്യേണ്ട അവസ്ഥയില്ല. അവരെല്ലാം ഹയർ ലെവലിലോട്ട് കയറുകയും കയറി കയറി പോവുകയും പ്രൊമോഷൻസ് ആയിട്ടും ലൈഫിൽ ഗ്രേഡിംഗ് ആയിട്ട് ഹയർ ലെവലിലോട്ട് ഗ്രേഡ് കയറി പോകുന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരതിനകത്ത് പോയിന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ടു, ഇംഗ്ലീഷ് അറിയുന്നതുകൊണ്ട്, അത് ഞങ്ങളുടെ നാട്ടിലെ ഭാഷ അറിയുന്നതുകൊണ്ടല്ലേ നിങ്ങൾക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റുന്നത്. ഇല്ലെങ്കിലും ഭാഷ അറിയുന്നതിന് നിങ്ങളെന്നും ഈ ഇതുപോലത്തെ low paid skilled work വിസയ്ക്കകത്ത് നിങ്ങൾ കിടക്കും. ലോ സ്കിൽഡ് വർക്ക് വിസകൾക്കകത്തോ അല്ലെങ്കിൽ ജോബുകൾക്കകത്തോ നിങ്ങൾ സ്റ്റക്കായി കിടക്കും. അവർക്ക് അങ്ങനത്തെ കോൺട്രിബ്യൂഷൻ അവരുടെ കൺട്രിക്ക് വേണ്ടി വേണ്ട. അതായത് എന്തെങ്കിലും ജോബ് ചെയ്യുന്നു എന്ന് കാണിച്ചുള്ള കോൺട്രിബ്യൂഷൻ വേണ്ട. If you are working, we need it back. Tax ആയിക്കോട്ടെ, ഞങ്ങളുടെ കൺട്രിയോടുള്ള കോൺട്രിബ്യൂഷൻ ആയിക്കോട്ടെ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയോടുള്ള മിംഗ്ലിംഗ് ആയിക്കോട്ടെ, ഈ കമ്മ്യൂണിറ്റിക്കകത്തുള്ള ഇൻറ്റഗ്രേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം എടുത്തെടുത്ത് എടുത്തെടുത്ത് പറയുവാണ്. അതായത് നാളെ ഒരു സമയത്ത് ഒരു നിയമമായിട്ട് നടപടിക്ക് ഇറങ്ങുമ്പം ഇത് ക്ലിയറാണ്. ഇതാണ് ഇതിൻ്റെ ബേസ്. ഇനി ഇവർ കാണിക്കാൻ പോകുന്ന ബേസാണിത്. 2020 മുതൽ 2020-ലാണ് ഈ വിസയുടെ റൂട്ട് തന്നെ ചേഞ്ച് ചെയ്തിട്ട് പുതിയ പേരിൽ വിസകൾ ഇറങ്ങുന്നത്. ഇതിങ്ങോട്ടുള്ള മൈഗ്രേഷൻ വിസകൾ ഓപ്പൺ ആകുകയും ഷോർട്ട് ഓക്യുപ്പേഷൻ ലിസ്റ്റ് ബ്രൗഡ് ആകുകയും കല്ലാശാരിക്കും മരപ്പണിക്കാരനും വരെ ഇവിടെ വർക്ക് പെർമിറ്റ് കിട്ടുകയും ചെയ്യുന്നൊരു കാലത്തോട്ട് ഇത് മാറിയത് അങ്ങനെയാണ്. എന്നിട്ട് ഇവർ തന്നെ പറയുവാണ്, 2019 ജൂണിലെ കണക്കനുസരിച്ച് ഇവിടെ 2,24,000 വിസ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് 2024 ജൂലൈ ആകുമ്പം ഇവിടുത്തെ വിസകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 9,06,000ആണ്. 9 ലക്ഷം, അതായത് നാലിരട്ടിയോളം കൂടി എന്നുള്ളതാണ് ഇവരുടെ പറച്ചിൽ. നമ്മുടെ കുറ്റമാണ്. ഇവർ തന്നെ ഓപ്പൺ ചെയ്ത് വെച്ച സിസ്റ്റം ഇവർ അത് അബ്യൂസ് ചെയ്യാനായിട്ട് 100 ആൾക്കാരുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഏജന്റുമാർ ആളെ കയറ്റി വിട്ടു, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എല്ലാതെയും കയറ്റി വിട്ടു. ഇവരിത് തിരിച്ചറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റ് ആയിപ്പോയെന്നാണ് നമുക്ക് ശരിക്കും പറയാനുള്ളത്. ഇവരൊരിക്കലും മൈഗ്രേഷനെ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. അവരെടുത്തെടുത്ത് ഈ ഏറ്റവും ആദ്യത്തെ ഇതാണ് 3ഉം 4 പേജ് നോക്കിയാൽ മതി. 3ഉം 4-നത്തെ പ്രൈം മിനിസ്റ്റർ എടുത്ത് പറയുന്നുണ്ട്, ആ മൈഗ്രേഷൻ ഇല്ലാതെ ഈ കൺട്രി നിലനിന്നിട്ടില്ല. എല്ലാ കാലത്തും രണ്ടാം ലോകമഹായുദ്ധത്തിലൊക്കെ ഷോക്കിംഗ് ഇവൻറ്റുകൾ പോലും ഇവർ റിക്കവർ ചെയ്ത് ഈ മൈഗ്രേഷൻ കാരണമാണ്. അല്ലാതെ അവർക്ക് ആ കൺട്രി തിരിച്ച് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അത്രമാത്രം മൈഗ്രേഷനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. ഹോം സെക്രട്ടറി എടുത്ത് പറയുന്നുണ്ട്, "Our country is an interconnected and outward looking nation. Our history and geography mean that for generations British people have travelled overseas to live and work, and people have come here to stay in UK, study, work, invest or seek sanctuary." ഇതെല്ലാം അവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അവരൊരിക്കലും തിരുത്തി പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ബട്ട് ഇന്ന് ഞങ്ങളുടെ കൺട്രിയെ ഒരു കോമിക്കാക്കി മാറ്റുന്നു എന്ന് ആ പുള്ളി എടുത്ത് പറയുക. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറിൻ്റെ ഫോർവേഡ് നോട്ടിനകത്ത് പുള്ളി പറയുവാണ്, അതായത് ഇത്രയേറെ ഇവിടെ വീട് കിട്ടാതാകുന്നൊരു കാലം വന്നു. ഞങ്ങളൊന്നും കേട്ടിട്ട് കൂടി ഇരിക്കുന്ന സംഭവം, താമസിക്കാൻ വീടില്ല. അതുകൊണ്ട് ഒരു വീടിൻ്റെ പല നിലകൾക്കകത്ത് 6 ഫാമിലിയൊക്കെ താമസിക്കുന്ന, 5 ഫാമിലിയൊക്കെ താമസിക്കുന്ന ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുകയാണ്. അത്ര രൂക്ഷമായിരുന്ന കാലം കൊണ്ടില്ലെന്നല്ല, വീടേ കിട്ടാത്തത് കൊണ്ട് ആൾക്കാർ വീട് തപ്പി നടന്നിട്ട് കൗൺസിലിന് കംപ്ലയിൻറ്റ് ചെയ്യുന്നു. വീടിൻ്റെ പ്രൈസ് കയറി കയറി പോയിട്ട്, അതായത് കുഞ്ഞൊരു പാട്ട വീടിന് പോലും അതിഭീകരമായ 3ഉം 4ഉം മടങ്ങ് ലെവലുള്ള പൈസ പേ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ആൾക്കാർ ഹോംലെസ് ആയിട്ട് താമസിക്കുന്നു. ഇങ്ങനെ പല ടൈപ്പിലുള്ള സാധനങ്ങൾ കേട്ട വർഷങ്ങളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞു പോയത്. പുള്ളി പറഞ്ഞത് ഇപ്പോഴാണ് ഇവരുടെ തല വെട്ടം വീഴുന്നതാണ് ശരിക്കും പറയേണ്ടത്. 5000 രൂപ, 7000 രൂപ, 10,000 രൂപ കൊടുത്തിട്ട് നേഴ്സിനെ കൊണ്ടുവരും നാട്ടിൽ നിന്ന്. 10 ലക്ഷം രൂപ താമസിക്കാനുള്ള വീട് ഉൾപ്പെടെ കൊടുക്കും, ഇങ്ങോട്ട് വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ കൊടുക്കുമായിരുന്നു. കോവിഡ് കഴിഞ്ഞ കാലത്ത് അങ്ങനെ ഇവിടെ നേഴ്സിനെ കൊണ്ടുവന്നിട്ടത്. എന്നാൽ പോലും ഇവിടെ നേഴ്സിനെ പഠിക്കാൻ വേണ്ടി സബ്സിഡി കൊടുക്കില്ല. ഒരു ബെനിഫിറ്റായിട്ട് 2000 പൗണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട് ഇവിടെ നേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി. അത് വരെ ഇവന്മാർ നിർത്തിച്ചതാണ്. അതായത് പുള്ളിക്ക് സ്വയം തിരിച്ചറിവുണ്ടാകുകയാണ്, ഞങ്ങളുടെ സ്വന്തം ജനങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അവരുടെ മുകളിൽ അവരുടെ സ്കില്ലുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. ഞങ്ങൾ നാട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയും പുതിയ പുതിയ മൈഗ്രൻറ്റ് വർക്കേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഞങ്ങൾ സമയം കളഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ എക്കോണമി ഡൈവേഴ്സായി, അത് വേറൊരു റൂട്ടിലോട്ട് മാറിപ്പോയത്. In sectors like engineering, for example, apprenticeships have almost halved while visas doubled. അതായത് എഞ്ചിനീയറിംഗ് കഴിയുന്ന സ്ഥലങ്ങൾ, അത് ശരിയാണ് കേട്ടോ, ഞങ്ങളുടെ കൂട്ടുകാരുടെ അനിയന്മാർക്കൊക്കെ ഈ പറ്റിയിട്ടുണ്ട്. അപ്രന്റീസ്ഷിപ്പ് തപ്പി നടക്കുന്നതാണ്. ഇഷ്ടംപോലെ നമ്മുടെ ഈ റൂട്ടിൽ തന്നെ എത്ര കമ്പനികളുണ്ട്, എത്ര ബസ് കമ്പനികളുണ്ട്, എത്ര കാർ കമ്പനികളുണ്ട്. ഈ ഏരിയത്തിന് ഇഷ്ടംപോലെ കമ്പനികളും ഇഷ്ടംപോലെ അല്ലാത്ത നോർമൽ സോണിയുടെ ഹെഡ് ഓഫീസ് ഞങ്ങളുടെ തൊട്ടടുത്താണ്. വലിയൊരു ഇൻഡസ്ട്രി ഏരിയയാണ്. പക്ഷേ അപ്രന്റീസ്ഷിപ്പിന് കയറാൻ പറ്റത്തില്ല. അങ്ങനെ സംഭവം ഇല്ല. അപ്രന്റീസ്ഷിപ്പിന് അവർക്ക് ഫണ്ട് ചെയ്യാനായിട്ടില്ല, വേറൊരു സംഭവത്തിന് വേണ്ടി അവർക്ക് കൊടുക്കാനുള്ള ഇടയോ ഗ്യാപ്പോ ഇല്ല. പക്ഷേ വിസയുണ്ട്. അതേ സ്ഥാനത്ത് വീണ്ടും വിസയ്ക്ക് ഇതിൻ്റെ പകുതി യോഗ്യതയുള്ള ആൾക്കാർ വരും. ഇവിടെ പഠിച്ചിറങ്ങിയ പിള്ളേർക്ക് അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടുത്തെ കോഴ്സ് പഠിച്ചിറങ്ങിയവർക്ക്.
ഇതെല്ലാം ഇവിടെ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതെല്ലാം ഇപ്പോൾ ഒരു ദിവസം രാവിലെയും കൊണ്ട് അവരൊരു സ്റ്റേറ്റ്മെൻ്റ് ആക്കി ഇറക്കിയിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇതുപോലത്തെ കുറേ കാരണങ്ങൾ എനിക്ക് താഴോട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൈഡിലിടാം, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് 5 വർഷം നിന്നാൽ PR കിട്ടും. അതായിരുന്നു ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മറ്റുള്ള രാജ്യങ്ങളെല്ലാം അപേക്ഷിച്ച് ഇവിടുത്തെ ബെനിഫിറ്റ് അതായിരുന്നു. 5 വർഷം ഒന്ന് കടിച്ചു പിടിച്ചാൽ PR കിട്ടും. അതിനുശേഷം നമുക്ക് ഒരു വിസയും വേണ്ട, ഒരുത്തൻ്റെ പുറകെയും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ച് നടക്കണ്ട, ഒരുത്തൻ്റെ പുറകെ COS ചോദിച്ച് നടക്കേണ്ട കാര്യമില്ല. ശേഷം നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം, ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യാം, നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മുടെ സ്വസ്ഥമായിട്ടൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനുള്ള ഇടയുണ്ടായിരുന്നു. അതാണ് ഈ തീരുമാനത്തോടു കൂടി മാറുന്നത്. എന്തുവാണ് എനിക്കിത് പറയേണ്ടതെന്ന് അറിയത്തില്ല. Still I state the same. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞാണ്, 10 വർഷം ഇവിടെ നിൽക്കേണ്ടി വരുന്ന തുടക്കക്കാരനായ ഒരാളെ സംബന്ധിച്ച് ഇത് വർത്തല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ജോബിലായിരിക്കണം, ഒരു എഞ്ചിനീയർ, ഒരു IT കാരൻ, നിങ്ങളുടെ നേഴ്സോ ഡോക്ടറോ. യെസ്, നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഏൺ ചെയ്യുന്നതിൻ്റെ ഏതാണ്ട് 80% നിങ്ങൾ ചിലവാക്കിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വകുപ്പും വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. 10 വർഷം നിങ്ങൾ നിന്നാലും ആദ്യത്തെ പ്രാവശ്യം, അതായത് ആദ്യത്തെ 3 വർഷത്തെ വിസ റൂട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളൊരു വീടിന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ നിൽക്കുന്നില്ലെന്ന് വെച്ചു, നിങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നില്ല, നിങ്ങൾ 10 വർഷത്തിലേക്ക് മടുത്തിട്ട് പോകും. എങ്കിലും ആ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അതൊരു ബെനിഫിറ്റാണ്, തീർച്ചയായിട്ടും അതൊരു ബെനിഫിറ്റാണ്. അത് വർത്താണ്. പ്രൊഫൈൽ ജോലിക്കാരൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഒരു കെയർ വിസ പോലത്തെ ഒരു വിസയ്ക്കകത്ത് വന്നേച്ചും 10 വർഷം ഇവിടെ നിന്ന് കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യത്തില്ല. എൻ്റെ അഭിപ്രായം മാത്രമാണ്. ദയവ് ചെയ്ത് പൊങ്കാലിടുന്നവർ പറയുന്നത് മനസ്സിലാക്കുക, ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞങ്ങൾ ഞങ്ങളുടെ അനുഭവം വെച്ച് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ നൂറുകണക്കിന് അനുഭവങ്ങൾ കാണാം, നിങ്ങൾക്ക് വേണം പിന്നെ 100 കാൽക്കുലേഷൻസ് എന്നെ കണക്ക് കൂട്ടി കാണിക്കാം, ഡസൻ മാറ്റർ. ഇപ്പോൾ ഈ 2019 2020 കാലത്ത് വന്ന എത്രയോ പേര് ഇനി ഒരു വെറും 3 മാസം കൂടെ ഉള്ളൂ PR അടിക്കാൻ വേണ്ടി. വെറും 2 മാസം 3 മാസത്തേക്ക് ഗ്യാപ്പ് നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ ലോ അവർക്ക് ബാധകമാകരുതെന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതം ഡിവാസ്റ്റേറ്റഡ് ആണ്. കാരണം അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലൊന്നും. ഓൾറെഡി ഒരു വീട് വാങ്ങിച്ച് നിൽക്കുകയാണ് വെച്ചു. അപ്പം ഹാർലോയ്ക്കകത്ത് തന്നെയുള്ള ആൾക്കാരുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒത്തിരിയേറെ ആൾക്കാർ അവരുടെ ആദ്യത്തെ വിസ പീരീഡ് തന്നെ വീട് വാങ്ങിച്ചു. അതെന്തെങ്കിലും ആ ചെറിയൊരു വീടോ വലിയൊരു വീടോ ആയിക്കോട്ടെ, ബട്ട് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇനി അടുത്ത 5 വർഷം കൂടെ ഇവിടെ നിൽക്കേണ്ടി വന്നാലും ആ വീടിൻ്റെ വില കൂടിക്കൂടി പോയിട്ട് അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ച് കിട്ടാനുണ്ട്. ഇടയ്ക്കിട്ടും പോയാലും അവർക്ക് ആ വീട് വിൽക്കാനുള്ള ഇടയുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതാണ് എൻ്റെ ബെനിഫിറ്റ്. ഒന്നും ചെയ്യാത്ത ആൾക്കാർ, ഒരു വീടും വാങ്ങിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവർ പൈസ ഉണ്ടാക്കി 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 എന്ന് കടങ്ങൾ മാത്രം തീർത്ത് വെച്ചു. അവരിനി അടുത്ത വർഷം വീണ്ടും ആ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവർക്ക് വേറെ ബെനിഫിറ്റുകളൊന്നും കയ്യിലില്ല, അവർക്ക് ബെനിഫിറ്റ് അക്സസ് ചെയ്യാൻ പറ്റത്തുമില്ല. കാരണം PR കിട്ടാത്തൊരു ബെനിഫിറ്റ് അവർക്ക് അക്സസ് ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും അവർ ഇതേപോലെ വിസ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ആദ്യത്തെ 3 വർഷത്തെ വിസ കഴിഞ്ഞു, അടുത്ത 3 വർഷത്തെ വിസ സ്റ്റാറ്റസിൽ അവർ നിൽക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വിസ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക്, അതായത് 2 പ്രാവശ്യമുള്ള വിസ മാറുന്നത്, 5 വർഷം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇനി അവർ 3 വർഷത്തെ വിസയുടെ പീരീഡ് നിൽക്കുകയാണ് വെച്ചു, അവർ ഒരു പ്രാവശ്യയുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ മൂന്നാമത്തെ, അപ്പോൾ എത്ര വർഷം ആകുന്നുണ്ട്? 9 വർഷമായുള്ളപ്പോഴും 3 3 3 9 വർഷമായുള്ളൂ. 5 വർഷത്തെ വിസ കിട്ടിയ ആൾക്കാരുണ്ട്, അവർക്ക് ലാഭമായിരിക്കും. 5 വർഷത്തെ വിസ അടിച്ചു വീണ്ടും 5 വർഷത്തെ വിസ മേടിക്കുന്ന ആൾക്കാർക്ക് ലാഭം. അത് പക്ഷേ കോമൺ റൂട്ടല്ല, എല്ലാവർക്കും അത് കിട്ടുന്നില്ല, അല്ല എല്ലാവർക്കും അത് കൊടുത്തിട്ടുമില്ല. എത്രയോ തുകയുടെ കളിയാണിത്. ഈ വിസ വീണ്ടും വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ എത്ര രൂപയുടെ തുകയാണിത്. ഒരാളല്ല, ഡിപ്പെൻഡൻ്റ് ഉൾപ്പെടെ എല്ലാവരും മാറുവാണ് വീണ്ടും വീണ്ടും. ഭയങ്കര പൈസയുടെ ഒരു കളി. അത് എന്തുമാത്രം വർത്താണെന്നുള്ളത് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഉത്തരം വന്നു കഴിഞ്ഞു. നിങ്ങളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഒരു തോക്കുമോനെ കാണിച്ചു വെച്ചിരിക്കുകയാണ് ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലേ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വർത്തായിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ഒരു ഇൻ്റർനാഷണൽ ബിസിനസ്സിൻ്റെ പ്ലാനും കൊണ്ട് വരുന്ന മനുഷ്യനാണെങ്കിൽ this is the best country, settle down. നിങ്ങളിവിടെ നിൽക്കുക, 10 വർഷമോ 15 വർഷം നിൽക്കുക, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചിറക് വരുത്തി പറക്കാനുള്ള സംഭവം ഇവിടെ ഉണ്ട്. ഈ യൂറോപ്പ് മൊത്തം പരന്ന് കിടക്കുവാണ്. നിങ്ങൾക്ക് ഏത് സ്ഥലത്തോട് ആക്സസ് ഉണ്ട്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഓക്കെ, മോസ്റ്റ് welcome. അത് നിങ്ങൾ മൈൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ സെറ്റിൽമെൻറ്റ് കിട്ടുന്നത് എന്തുവാണെന്നതിനെ കുറിച്ച്. മറ്റുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ കെയർ റൂട്ട് എന്നുള്ള സംഭവം അവസാനിച്ച് കഴിഞ്ഞു. പക്ഷേ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്ന ആൾക്കാരും അങ്ങനത്തെ ഇവിടെ വന്ന് സെറ്റിലാണെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പ്ലീസ് റീതിങ്ക്. ഇത് വർത്തല്ല. 10 വർഷം ഇവിടെ നിന്നിട്ട് ഇവിടെ സെറ്റിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ ഇനി ചിന്തിക്കാൻ പോകുന്നത് എന്തുവാ? ഞാനതാ അടുത്ത അപകടം. ഇവിടെ വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും ചിന്തിക്കുന്നത് ഞാനെന്തിനാണ് ഇവിടെ കേരളമായിട്ട് ഇവിടെ 10 വർഷം നിൽക്കുന്നത്, എൻ്റെ ആവശ്യം എന്തുവാണ്? എനിക്കിതേ ഡിഗ്രി കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷിൻ്റെ എക്സാം പഠിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഓസ്ട്രേലിയക്ക് പോയിക്കൂടെ?
ഓസ്ട്രേലിയക്ക് പോയിക്കൂടെ? അതെ.
ഓപ്പണായി കിടക്കുന്ന എത്രയോ കൺട്രികൾ വേറെ. അപ്പോൾ ഈ പറഞ്ഞ ഇങ്ങനെ പല പല കൺട്രികൾ വേറെ ഓപ്പണായിട്ട് കിടപ്പുണ്ട്. ഇവിടെ കിടന്ന് ചാകേണ്ട കാര്യമില്ല എന്ന ആൾക്കാർ പഠിക്കും. ഇപ്പോൾ ഈ സ്കോട്ട്ലൻഡിൻ്റെ ഫസ്റ്റ് മിനിസ്റ്റർ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞത് എന്ത് ബാഫ്ലിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അവരുടെ സ്വന്തം ഇമിഗ്രേഷൻ സിസ്റ്റം വേണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ആവശ്യപ്പെട്ട് കഴിഞ്ഞു രാവിലെ. കാരണം പുള്ളിക്കാരി പറഞ്ഞ് ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, കെയർ റൂട്ട് ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങളുടെ കൺട്രിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തന്ന ആൾക്കാരാണ് ഈ സ്റ്റുഡൻസ്, യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസും ഈ സോഷ്യൽ കെയർ റൂട്ടിലെ വിസയും. ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ രാജ്യത്ത് സെറ്റിലാക്കിയതാണ്. അതാണ് നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കിയത്. ഒന്നും ചെയ്യാനില്ല. ഈ രാജ്യം ഇതിൻ്റെ ഭാഗമായി UK എന്നാണല്ലോ പറയുന്നത്, അല്ലാതെ സ്കോട്ട്ലൻഡ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരു രാജ്യം നിൽക്കുമല്ലോ. വെയിൽസ്, സ്കോട്ട്ലൻഡ് ഉൾപ്പെടെ എല്ലായിടത്തും ഇപ്പം ഞങ്ങളുടെ വന്ന കാലത്തൊന്നും ഇത്രയും സ്കോട്ട്ലൻഡിലോട്ടൊന്നും ആൾക്കാർ അങ്ങനെ പോകും തള്ളലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് മലയാളി ഇല്ലാത്ത സ്ഥലമില്ല. ഏത് ഗ്രാമത്തിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒന്നോ രണ്ടോ പേരെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ കണക്ഷനുള്ള ഒരാളെ കിട്ടും. അങ്ങനത്തെ സെറ്റപ്പിലോട്ട് ആൾക്കാർ വന്നു. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റുള്ള വിസക്കാരെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. സ്റ്റുഡൻറ്റ് വിസക്കാരെക്കുറിച്ചും ബോട്ടിലൂടെ വന്നിറങ്ങുന്ന ആൾക്കാരെക്കുറിച്ചും അതൊക്കെ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ടോ. ബോട്ടിൽ വന്നിറങ്ങുന്ന അസൈലം വിസക്കാരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും അവർക്കിപ്പോഴും സൗകര്യങ്ങളുണ്ട്, അവർക്കിപ്പോഴും ബെനിഫിറ്റ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്. റെസ്ട്രിക്റ്റഡ് ആണ്, ഇംഗ്ലീഷ് പഠിക്കണം, മറ്റേത് വേണം, മറിച്ചത് വേണം. ഏത് ഡെൻമാർക്ക് കളിച്ച അതേ കളിയുടെ വേറൊരു വേർഷൻ ഇവർ കളിക്കുവാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ബോട്ടിൽ വരുന്നവൻ ഇപ്പോഴും ഇവിടെ ജീവിക്കാം എന്തെങ്കിലും വകുപ്പിൽ. കൂടെ ഇവിടെ കര പിടിക്കുന്നവന്മാർക്കൊക്കെ അസൈലം വിസ അടിക്കാൻ കിട്ടുള്ള വകുപ്പുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ബോട്ടിൽ വരുന്നവനൊക്കെ ഇപ്പോഴും ജീവിക്കാം എന്നുള്ള അൺഫോർച്ചുനേറ്റ് നല്ല അല്ലെങ്കിൽ എന്താ പറയുക മോസ്റ്റ് കോമിക്കലായിട്ടുള്ള മോസ്റ്റ് അങ്ങനെയും ഇപ്പോൾ പറയേണ്ടത് അങ്ങനെയാണ് ശരിക്കും.
ഇപ്പൊ ഇനി ഇന്ത്യക്കാരൊക്കെ ബോട്ട് വിളിച്ച് വരേണ്ടി വരുമല്ലോ.
നമ്മളൊക്കെ നേരെ ഇങ്ങനെ വരരുത്, അല്ല ബോട്ടിലും വന്നാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയേണ്ടത്. പക്ഷേ ഹോപ്പ് ഫോർ the best. നമുക്ക് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഇത് ബാധിക്കില്ല എന്ന് വിചാരിക്കാം, പ്രതീക്ഷിക്കാം. അങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ നിർത്തുന്നു.
എന്തായാലും.